ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുലാണെങ്കിൽ വലിയ സന്തോഷത്തിലാണ്. തന്റെ കൂടെ കൂടപ്പിറപ്പായ രൂപ തന്നെ സംരക്ഷിക്കുന്നു എന്നൊരു തോന്നലിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രൂപ തന്നെ ചതിക്കുകയാണെന്ന് രാഹുലിനറിയില്ല. അങ്ങനെ രൂപയുടെ കൂട്ടുപിടിച്ച് മനോഹറിനെ സരയുവിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി കിരണിനെ തന്റെ മകളുടെ ഭർത്താവായി ആക്കാനൊക്കെയാണ് രാഹുലിന്റെ തീരുമാനം. അതിനു വേണ്ട മനക്കോട്ടകളൊക്കെ കെട്ടി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കാര്യങ്ങൾക്കൊക്കെ വിലങ്ങുതടിയായി മറ്റൊരു സംഭവം കൂടി അവിടെ നടക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ മേഘനയുടെ ഭർത്താവിനെ വെട്ടിക്കൊലപ്പെടുത്തിയതാണ്. ആള് മാറി സംഭവിച്ചതാണ്. ആൽബിയെ കൊല്ലാൻ വേണ്ടി പറഞ്ഞപ്പോൾ അത് ആള് മാറി മേഘനയുടെ ഭർത്താവിന് കിട്ടിയതാണ് ആ ഒരു മരണം. അത് ഇപ്പോഴും അതിന്റെ സത്യാവസ്ഥ പുറത്തു വന്നിട്ടില്ല. എന്തായാലും അതിന്റെ സത്യാവസ്ഥ നമ്മുടെ കല്യാണിയും കിരണൊക്കെ പുറത്തു കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവർ വരെ ഞെട്ടിപ്പോവുകയാണ്. ഇതിന്റെ പിന്നിൽ രാഹുലാണ്. അങ്ങനെ രാഹുല് ഒരാളെ കൊന്നിട്ട് ഞെളിഞ്ഞങ്ങനെ നമ്മുടെ നാട്ടിൽ ജീവിക്കണ്ട എന്ന് അവർ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. മേഘന ഇതറിയുമ്പോൾ പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. മേഘന എന്തിനാ എന്റെ ജീവിതം നശിപ്പിച്ചത്? തന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടതിന്റെ പേരിലാണ് തന്റെ അനിയത്തിയും അമ്മയും എല്ലാവരും തന്നെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തിയത്. അവര് ഇങ്ങനെ ഒരു ആപത്ത് ഘട്ടത്തിൽ മേഘനയെ സ്വീകരിക്കാൻ പോലും തയ്യാറായിട്ടില്ല. എല്ലാ ദേഷ്യവും കൂടി രാഹുലിനോട് തീർക്കുന്നുണ്ട്. രാഹുലിന്റെ ഷർട്ടിന്റെ കോളറയ്ക്ക് പിടിക്കുകയും അവന്റെ മുഖത്താഞ്ഞടിക്കുകയും ചെയ്യുകയാണ് നമ്മുടെ മേഘന. അതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. വളരെ ദേഷ്യത്തോടു കൂടി തന്നെ നിൽക്കുകയാണ് കല്യാണിയും അതുപോലെ സേനനും ഒക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവളുടെ രോഷം അവിടെ തീർക്കട്ടെ എന്ന് തന്നെ അവർ തീരുമാനിക്കുകയാണ്. അതിനുശേഷം രാഹുലിനെ ജയിലിൽ അടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാ മനക്കോട്ടകളും അവിടെ തകർന്നു വീഴുകയാണ് നമ്മുടെ രാഹുലിന്റെ. അതിനുശേഷമൊക്കെ ആയിരിക്കും മനോഹറിന്റെ കള്ളത്തരങ്ങൾ സരയു മനസ്സിലാക്കുന്നതൊക്കെ. Okay friends, bye, thank.